എന്റെ മോൻ മന്ദബുദ്ധിയല്ല. 1000 പ്രാവശ്യം എന്റെ മോനെ ഈ പെണ്ണുങ്ങൾ മന്ദബുദ്ധിയാക്കിയിട്ടുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട്.
ഇൻഡയറക്റ്റ് ആയി.
ഒരു കുട്ടിക്ക് ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് ചെകിട്ടത്തൊരു അടി കിട്ടുകയാണ്. ഓക്കെ, അങ്ങനെ ക്ലാസ് ടീച്ചർ എന്താ ചെയ്തത്? ആരാണോ അടിച്ച ആ കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ തിരിച്ചടിപ്പിച്ചു. അപ്പൊ എന്ത് പറഞ്ഞു? പൊട്ടനും കിട്ടി മെട്ടനും കിട്ടി, രണ്ടാളും ഹാപ്പി, ഓക്കെ. ഇതാണല്ലേ നിങ്ങളുടെ അധ്യാപനം.
നമ്മൾ പിന്നെ കുഞ്ഞിന്റെ ബെൽറ്റ് ഊരി കൊടുക്കാത്ത കഥയും, പിന്നെ അവൻ ഭയങ്കര സ്ലോ ആണ് എഴുതാൻ, അത് സ്ലോ ആണ്. അതിപ്പോ എല്ലാ കുട്ടികളും, ഞാൻ നേരത്തെ IASനല്ല എന്റെ മോൻ പഠിക്കുന്നത്, പ്രീ KG പഠിക്കുന്ന ഒരു മോനാണ്, UKG അല്ലേ പഠിക്കുന്ന, പഠിക്കുന്ന ഒരു മോനാണത്.
LKG.
എന്റെ മോനെ ഞാൻ IASന് കൊണ്ട് ചേർത്തതല്ല. ഇവിടെ സ്ലോ ആണ് എഴുതുന്നത്, പിന്നെ ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്റെ മോൻ മന്ദബുദ്ധിയല്ല. ഇപ്പൊ നിങ്ങൾ 1000 പ്രാവശ്യം എന്റെ മോനെ 1000 പ്രാവശ്യം എന്റെ മോനെ ഇപ്പൊ നിങ്ങൾ മന്ദബുദ്ധിയാക്കിയിട്ടുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട്.
ഇൻഡയറക്റ്റ് ആയി. അത് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇതിന് മുന്നത്തെ ഒരു കംപ്ലൈന്റ് എന്ന് വെച്ചാൽ ഒരു ടിഫിൻ ബോക്സിന്റെ ഒരു കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ ചോക്ലേറ്റിന്റെ സ്റ്റെയിൻ ഉണ്ടായിരുന്നത് വീട്ടിൽ നിന്നേ ഉണ്ടായതാണ്. ഇവർ കുട്ടിയുടെ മുന്നിൽ തുറന്നിട്ട് ഇവർ പറയുന്ന റീസൺ ഇവർ തുറന്നു.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തെന്നാണ് പറഞ്ഞത്. ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. അവൻ കുഞ്ഞാണ്, അവൻ കുഞ്ഞാണ്.
ഞാനില്ല ഇവർ ഞാൻ അതെ
ഇപ്പൊ ഞാനാണ് അവന്റെ സ്ഥാനത്തുണ്ടെങ്കിൽ എന്റെ ടിഫിൻ ബോക്സ് ടീച്ചർ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മളാ കുട്ടികൾ അത് തന്നെ നോക്കി നിൽക്കും, കുട്ടികൾ അത് തന്നെ നോക്കി നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അപ്പൊ ടീച്ചർ സംസാരിക്കുന്നുണ്ട്, ടിഫിൻ ബോക്സ് പരസ്പരം കാണിക്കുന്നുണ്ട്. അപ്പൊ ഒബ്വിയസ് ആയിട്ടും ആ ചെക്കൻ എന്താ വിചാരിക്കാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടിഫിൻ ബോക്സ് എനിക്ക് ക്ലീൻ ഇല്ലാത്തത് കൊണ്ടാണോ പറഞ്ഞത്. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഇനി ഞാൻ ടിഫിൻ ബോക്സ് കൊണ്ടുപോകില്ല, നിങ്ങൾ നീറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി സ്കൂളിലേക്ക് പോവില്ല എന്നൊക്കെ വന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ്
വേറൊരു രസകരമായൊരു അനുഭവം പങ്കുവെച്ച ഒരു പാരന്റ് ഉണ്ട് മിസ്റ്റിക്കൽ റോസിൽ. ഭയങ്കര, അത് എനിക്കൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കേൾക്കുന്നത്. ഒരു കുട്ടിക്ക് ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് ചെകിട്ടത്തൊരടി കിട്ടുകയാണ്. ഓക്കെ, ചെകിട്ടത്തൊരടി കിട്ടുമ്പോൾ അധ്യാപനത്തിനെ കുറിച്ച് വാനോളം പുകഴ്ത്തിയ ഫനീറ്റ മാമിനോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അടി കിട്ടിയപ്പോ ഈ കുട്ടി മാമിനോട് പോയി പറയുന്നു, എന്നെ ഇവൻ ഇങ്ങനെ ചെകിട്ടത്തടിച്ചു എന്ന്.
മാമിനോടല്ല, ക്ലാസ് ടീച്ചർ കണ്ടു തല്ലുന്നത്.
ക്ലാസ് കണ്ടു, കണ്ടു. അങ്ങനെ ക്ലാസ് ടീച്ചർ എന്താ ചെയ്തത്? നല്ലൊരു അധ്യാപകൻ, അല്ലെങ്കിൽ നമ്മളും പിന്നെ പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്, നമുക്ക് ഒരുപാട് അധ്യാപകന്മാർ പഠിപ്പിച്ച ആൾക്കാരാണ്. അവരെന്താ ചെയ്യുക വെച്ചാൽ ചെയ്തത് തെറ്റാണ്, എന്നത് ആവർത്തിക്കരുത്, അങ്ങനെ മാപ്പ് പറയിപ്പിച്ച് ആവർത്തിക്കരുത്, കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാവും. പക്ഷെ മിസ്റ്റിക്കൽ റോസ് അങ്ങനെയല്ല. 20 വർഷത്തെ പിന്നെ പഠന പാരമ്പര്യമുള്ള മിസ്റ്റിക്കൽ റോസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണോ അടിച്ച ആ കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ തിരിച്ചടിപ്പിച്ചു. അപ്പൊ ഞാൻ നിമ്മേച്ചിയാണ് അടിച്ചതെന്നുണ്ടെങ്കിൽ നിമ്മേച്ചിനെ കൊണ്ട് എന്നെ ഒരൊറ്റ അടി. അപ്പൊ എന്ത് പറഞ്ഞു? പൊട്ടനും കിട്ടി മെട്ടനും കിട്ടി, രണ്ടാളും ഹാപ്പി, ഓക്കെ. ഇതാണല്ലേ നിങ്ങളുടെ അധ്യാപനം.
അല്ല, ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്, എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, ഒന്നും കൊണ്ടും പേടിക്കണ്ട ഫനീറ്റ മാം, എല്ലാം നമ്മളെ കയ്യിലുണ്ട്. അപ്പോ ചൈൽഡ് ലൈൻ നിങ്ങൾക്ക് ഇതും കൂടി നിങ്ങളോട് ഞാൻ പറയാണ്, കുട്ടികളെ എങ്ങനെയാണ് അവർ. രണ്ടാമത്തെ കാര്യം, എണീറ്റ് നിർത്തി കൈ പൊക്കിയിട്ട് എണീറ്റ് നിർത്തിക്കുന്ന രീതിയിലുള്ള പണിഷ്മെന്റുകളും കാര്യങ്ങളും അവരവിടെ കൊടുക്കുന്നുണ്ട് എന്നൊരു പാരന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പുടു ഇടയ്ക്ക് വന്നിട്ട് കാല് ഭയങ്കര വേദന എടുക്കുന്നത് എന്താന്ന് ചോദിച്ചപ്പം നിർത്തിയിട്ടാണ് എഴുതിക്കുന്നത്, എഴുതുന്നേ.
കുറെ നേരം നിന്നിട്ട് എഴുതുന്നത്. അപ്പൊ ഞാനത് വലിയ കാര്യമായിട്ടാണ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഭയങ്കര സ്ലോ ആണ് എഴുതാൻ, ചിലപ്പോ അതുകൊണ്ടാണ്.
പക്ഷെ അത് കാരണം അത് ഒരു രണ്ടോ മൂന്നോ ക്ലാസ്സിലെത്തിയ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണിഷ്മെന്റുകളും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് നമുക്ക് വിചാരിക്കാം. ഇത് ഈ LKG എന്ന് പറയുമ്പോൾ ഈ 4 വയസ്സുള്ള പിള്ളേരെല്ലാം ഇവരിങ്ങനെ
പക്ഷെ അവർ പറയുമ്പോൾ അവർ പണിഷ്മെന്റ് ആയിട്ടല്ല പറയുന്നത്. അപ്പൊ ഞാനായാലും അവർ പറയുമ്പോൾ ഞാൻ വലിയ കാര്യമാക്കില്ല.
അത് ഞാൻ കാര്യമാക്കും. കാരണം എനക്ക് ഞാൻ പറയാലോ, ഈ 4 വയസ്സായ കുട്ടികളാ പിന്നെ IASനോ പാലയിലേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാനോ അല്ല പറഞ്ഞയച്ചിട്ടുള്ളത്. നമ്മൾ ഈ കുട്ടിക്ക് ഒരു ബേസ് സെറ്റാണ്, ABCD 1 2 3 4 എല്ലാം പറയാൻ പറ്റും. ആ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഒന്ന് സെറ്റപ്പായി പോകാമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തെ കൊണ്ടാണ് അവിടെ ചേർത്തിട്ടുള്ളത്. അല്ലാണ്ട് വേറൊന്നുമല്ല. നിങ്ങളവിടെ ഈ നിർത്തിക്കലും കൈവന്നിച്ച് നിർത്തിക്കലും പണിഷ്മെന്റും ഈ പിഞ്ചു മക്കളാ. ഇതൊക്കെ അന്വേഷണം വരണം, ഇതൊക്കെ അന്വേഷണം വരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് മക്കൾക്കും പല കാര്യങ്ങളും ആ സ്കൂളിനെ കുറിച്ച് പറയാനുണ്ടാവും എന്നാണ് എന്റെ അഭിപ്രായം.
അതെ, പിന്നെ ചില കുട്ടികൾ പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് പേടിച്ചിട്ട്.
പേടിച്ചിട്ട്
നമുക്ക് ഇവിടെ നമ്മുടെ പേടി വന്നു തോന്നിയത് ഇപ്പോൾ സെക്കൻഡ് ടൈം തുടങ്ങിയതിന് ശേഷം വെച്ചാൽ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു, ഒരു ടിഫിൻ ബോക്സിന്റെ ഇൻസിഡന്റും പിന്നെ അതേപോലെ തന്നെ മോനൊരു ദിവസം വീണിട്ട് ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം ഞാൻ ചിലപ്പോൾ ഞങ്ങൾ റിയാക്ട് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിട്ട് അവനെ സ്കൂളിൽ നിന്ന് ചീത്ത പറയുന്ന അവൻ പേടിച്ചിട്ടാണോ ഒന്നും അറിയില്ല.
നമ്മൾ നേരത്തെ പറഞ്ഞു. അതെ ഉണ്ടാവും. ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ അത് പാരന്റ് അത് ക്വസ്റ്റ്യൻ ചെയ്തതിനെ വെച്ചിട്ട് കുട്ടീനെ അവിടുന്ന് ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട്.
അതുകൊണ്ടായിരിക്കും എന്തോ.
ഇതൊക്കെ ഞങ്ങളുടെ സംശയങ്ങളാണ്.
അല്ല, നമ്മൾ അന്നത്തെ ദിവസം നമ്മള്
കാരണം ആസ് എ പാരന്റ്സ് നമുക്ക് വോയിസ് റൈസ് ചെയ്യാനുള്ള എല്ലാ റൈറ്റും ഇന്ത്യൻ ഭരണഘടന തരുന്നു. നിങ്ങൾ ഒരു സൈഡിലേ പറയുന്നു ഒന്നും അറിയാത്തൊരു പൊട്ടനാണ് ഈ കുട്ടിന്ന്. നിങ്ങൾ ഇട്ടുകൊടുത്ത മാർക്കാണിത്.
അതെ, ഞാനും 100% ഇട്ടിട്ടും അവർ 100% ഇട്ടിട്ടും ഞാനൊരു അതെ ഒരു ഇതുമില്ലാന്ന്.
You think you think. അപ്പൊ ഇതിപ്പോ എന്താണിത്?
അപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് എന്തറിയോ, ഈ മാർക്ക് ഞാൻ എടുത്ത എഫേർട്ടാണ്. അപ്പൊ ഇത് ഞാൻ ഓൻ എക്സാമിന് ആ ക്വസ്റ്റ്യൻ പേപ്പർ തറവായിട്ട് പഠിപ്പിച്ചതുകൊണ്ട് കിട്ടിയ മാർക്കാണത്.
അതെ. അപ്പൊ ഇതെല്ലാം ഇപ്പൊ ഇതിപ്പോ ഓക്കെ, ഇവര് ബാക്കിയെല്ലാം ഓക്കെ. കോൺവെർസേഷൻ സ്കില്ലിൽ ബി ആണ്, ചിലപ്പോ ആയിരിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം
റൈറ്റിംഗ് സ്കില്ലിൽ A+ ഒന്നും കേട്ടോ, എന്റെ അക്ഷരം വളരെ തെറ്റ്, ഒരു നീറ്റ്നെസ് ഇല്ല.
നീറ്റ്നെസ് ഇല്ല.
ഇല്ല.
പിന്നെ സി ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിലെല്ലാം ഞാൻ ഇപ്പോഴും പറയും, ഇതിലെല്ലാം ഓൺ D+ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല. കാരണം ഞങ്ങള് 4 വയസ്സുള്ള ഒരു കുട്ടിയാണത്. നമ്മൾ ഓൻ ഈ അങ്കമ്പാടിക്ക് വിടുന്നതിന് പകരം അവിടെ വിടുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ ഇപ്പോഴും ഈ ഫനീത മാമിന്റെ അറിവിലേക്കാണ് പറയുന്നത്. നിങ്ങൾ അവിടുന്ന് അവിടത്തേക്ക് വിടുന്ന ഈ കുഞ്ഞു മക്കളെ എല്ലാവരും നിങ്ങൾ നാളെ ഡോക്ടറും എഞ്ചിനീയറും പിന്നെ പൈലറ്റും ആക്കാൻ വേണ്ടിയല്ല വിടുന്നത്. അങ്കനവാടിക്ക് വിടുന്നത് പോലെ വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായി? നിങ്ങളിങ്ങനെ ഫോഴ്സ് ചെയ്ത് പണിഷ്മെന്റ് എല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ മക്കളെ ബുദ്ധിമുട്ടിച്ച് പഠിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കാത്ത കുട്ടികൾ നിങ്ങൾക്ക് നാണക്കേടിന് ഒപ്പം ഇരിക്കുന്ന കുട്ടീനെയും പിന്നെ വളരെ മോശമായിട്ടാണ് പറഞ്ഞിട്ടുണ്ടാകുക. കുട്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് മോശമാണ്. ആ കുട്ടീനെയും വളരെ മോശമായിട്ടാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും പാരന്റ്സിന്റെ ഒക്കെ വോയിസ് റെക്കോർഡ് നമ്മളെ കയ്യിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. എന്ത് തന്നെ ആയാലും എഗൈൻ ആൻഡ് എഗൈൻ ഞങ്ങൾ പറയും, ഞങ്ങളെ സൈഡിൽ നിന്ന് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കുട്ടീനെ മാനസികമായിട്ട് പിന്നെ ടോർച്ചർ ചെയ്തതിനും പിന്നെ ഈ പറയുന്നത് പോലെയുള്ള പണിഷ്മെന്റുകളും കാര്യങ്ങളും.
നമ്മളോടും അപമര്യാദയായിട്ടാണ്.
ഈ ടീച്ചർമാരെ കൊണ്ട് വലിയ ശല്യമായിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പൊ നമ്മൾ പലരും പറയാറുണ്ട് മാതാപിതാ ഗുരു ദൈവം. ശരിക്കും അങ്ങനെയൊക്കെ പറയണതെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം ഈ ഗുരു എന്ന് പറയുന്നത് ഒരു അത്രയും നല്ലൊരു അതായത് നല്ല ഗുരുക്കൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ അതിന്റെ ഇടയിൽ തന്നെ ചില പുഴുക്കുത്തുകളൊക്കെ ഉണ്ട്. അതേപോലത്തെ ഒരു പുഴുക്കുത്തിനെയാണ് ഇപ്പൊ ഈ Helen of Sparta എടുത്ത് പുറത്ത് കാണിച്ചത്. അപ്പൊ Helen of Sparta ചേച്ചിയുടെ മോൻ LKG-നകത്താണ് പഠിക്കുന്നത്. അപ്പൊ അവിടത്തെ ആ ഒരു ടീച്ചർ ആ കൊച്ചിനോട് പെരുമാറുന്ന ഈ കാര്യങ്ങളൊക്കെ ഈ ഇങ്ങനത്തെ ടീച്ചർമാരെയൊക്കെ ആദ്യം പറഞ്ഞു വിടണ്ട. കാര്യം ഇവരെയൊക്കെ ആരാണ് പണിക്കെടുക്കണേന്നാണ്. ഇതിങ്ങനെ കാണിക്കുമ്പോൾ തന്നെ ഇപ്പൊ ഇവര് റിയാക്ട് ചെയ്ത് അതേപോലെ തന്നെ ഓരോ വീട്ടുകാരും ഇതിനൊക്കെതിരെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിനൊക്കെ എന്തെങ്കിലും മാറ്റം വരുള്ളൂ. ഇതെന്താ ചെയ്യുക, ഭൂരിഭാഗം പേര് ഇപ്പൊ ചെയ്തോണ്ടിരിക്കണതെന്ന് പറഞ്ഞാൽ അവരുടെ മക്കളെ എടുത്ത് ഈ LKG-നകത്തേക്ക് UKG-നകത്തേക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു വിടും, അല്ലെങ്കിൽ അംഗൻവാടിനകത്തേക്ക് വല്ലതൊക്കെ പറഞ്ഞു വിടും. പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞു വിടുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും സമയമില്ല. ഇവർക്ക് എല്ലാവർക്കും അവരവരുടെ തിരക്കിനകത്ത് ഇവരൊക്കെ ഓട്ടത്തിനകത്താണ്. അപ്പൊ ഇവർക്കൊന്നും ഇവരുടെ മക്കളെ ശ്രദ്ധിക്കാനായിട്ട് നേരമില്ലാണ്ട് ഇവരെ അങ്ങോട്ട് പറഞ്ഞയക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വിളിച്ചിട്ട് വരും. ഇതായിരിക്കും ഭൂരിഭാഗം പേരും ചെയ്തോണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്യരുത്. കാര്യം ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മകനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ മകളാണ്. അപ്പൊ നിങ്ങളവിടെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മകനെയോ മകളെയോ നിങ്ങളുടെ കൊച്ചിനെ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആ പണിക്ക് നിൽക്കാണ്ടിരിക്കാന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഉണ്ടാക്കിയിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ വേണം. അവസാനം ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇങ്ങനെ അതൊന്നും ഒരിക്കലും ശരിയല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ Helen of Sparta ചെയ്ത പോലെ തന്നെ ഇതേപോലെ നിങ്ങളുടെ മക്കളുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കണം, നിങ്ങളുടെ ടീച്ചർമാരൊക്കെ എങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അവരനുഭവിക്കണ്ടെങ്കിൽ അതിന് വേണ്ട നടപടികൾ എടുക്കേണ്ട തന്നെ വേണം. കാര്യം ഇപ്പൊ ചൈൽഡ് ലൈൻ ആണെങ്കിലും അതേപോലത്തെ ഇഷ്ടംപോലെ സംവിധാനങ്ങൾ നമുക്കിപ്പോ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇതിനകത്തൊക്കെ ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കർശനമായിട്ടുള്ള നടപടി എടുത്താലേ ഇതിനൊക്കെ എന്തെങ്കിലും മാറ്റം വരുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലുള്ള ടീച്ചർമാർ എന്ത് വിചാരിക്കുക, ഞങ്ങൾക്ക് കൊച്ചുങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാര്യം അവര് വിചാരിക്കണം അവരുടെ വീടിനകത്തുള്ള ഫ്രസ്ട്രേഷൻ മൊത്തം കൊണ്ടുവന്ന് അവർക്ക് ഈ കൊച്ചിന് മേത്തേക്ക് ഇറക്കി വെക്കാന്നാണ് ഇവരൊക്കെ വിചാരിച്ചിട്ടിരിക്കണം. അതുകൊണ്ടാണ് ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഇവിടെ കണ്ടുകൊണ്ടിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ കമന്റ്, വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നെങ്കിൽ തരാം. ബെസിയോ.